സംസ്ഥാനത്തുടനീളമായി നടക്കുന്ന ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് കമ്പിൽ ടൗണിൽ സ്വീകരണം നൽകി. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. അബ്ദുൽ മജീദ് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന രാപ്പകൽ സമരയാത്രയ്ക്ക് കമ്പിൽ ടൗണിൽ സ്വീകരണം നൽകി. സ്വാഗത സംഘം chairman Padmanabhan Thaikkara, DCC member K M. Sivadasan, ആശാവർക്കർമാരായ P Vatsala, P Bindu, K V. Jayasree, K P. Leena, Shobha, Sandhya എന്നിവർ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ക്യാപ്റ്റൻ എം.എ. ബിന്ദുവിനെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. അബ്ദുൽ മജീദ് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
2021 ജനുവരിയിൽ അധികാരമേറ്റ ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി ആദ്യമായി നമ്മൾ നേരിട്ട ഒരു വലിയ ഇത് എന്ന് പറഞ്ഞാൽ കോവിഡുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. ആ സ്ക്രിപ്റ്റിൻ്റെ ആദ്യ ഭാഗം, നാടകത്തിൻ്റെ ആദ്യ ഭാഗം അതല്ല, അതിലും എത്രയോ ഭയാനകരമാണ് ആ സമയത്ത് നടന്നത് എന്നുള്ളതാണ്. അതൊരു ചെറിയ ഭാഗമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത് അന്ന് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പെട്ടെന്ന് വിളിക്കുന്നത് ആശാവർക്കർമാരാണ്. ധൈര്യത്തോടു കൂടി ഓരോ വീട്ടിലും ക്വാറന്റൈനിൽ കിടക്കുന്നവരും മറ്റേ സമീപിക്കും, അവർക്ക് മരുന്ന് നൽകുകയും ചെയ്യുന്ന ഒരേ ഒരു വിഭാഗം ആശാവർക്കർമാരായിരുന്നു എന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ വേണ്ടി കഴിയും.
സാമൂഹ്യ പ്രവർത്തകൻ കൃഷ്ണൻ കരിങ്കൽക്കുഴി അധ്യക്ഷനായി. DCC general secretary Rajith Narath, KAHWA ജില്ലാ പ്രസിഡന്റ് റോസ്ലി ജോൺ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.പി. റോസമ്മ, യാത്രാ സ്ഥിരാംഗം ടി താര, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ.സി. രമണി, സ്വാഗത സംഘം ജില്ലാ chairman doctor D Surendranath, Edakkad block panchayat president standing committee അംഗം സി.എം. പ്രസീത ടീച്ചർ, CMP Kambil area committee secretary P Damodaran master, Muslim league Kolachery panchayat secretary Shahul Hameed, SUCI ജില്ലാ കമ്മിറ്റി അംഗം പി.സി. വിവേക്, DCC അംഗം K M. Sivadasan, welfare party panchayat president A K. Nishtar എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജിമ സ്വാഗതം പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ രാപ്പകൽ സമരത്തിന്റെ പുതിയ ഘട്ടമായാണ് സമരയാത്ര സംഘടിപ്പിക്കുന്നത്. മെയ് 5-ന് കാസർഗോഡ് നിന്നാരംഭിച്ച യാത്ര ഇന്നലെ കണ്ണൂർ ജില്ലയിൽ പ്രവേശിച്ചു. പയ്യന്നൂരിൽ നടന്ന ജില്ലാ പര്യടന ഉദ്ഘാടനത്തിനു ശേഷം ചെറുപുഴ, ആലക്കോട്, തളിപ്പറമ്പ് എന്നിവിടങ്ങളിൽ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങിയാണ് കമ്പിൽ ടൗണിൽ എത്തിച്ചേർന്നത്. തുടർന്ന് ഇരിട്ടി, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി വൈകുന്നേരം 5 മണിക്ക് കണ്ണൂരിലെത്തും. 14 ജില്ലകളിലൂടെ പര്യടനം നടത്തി ജൂൺ 17-ന് തിരുവനന്തപുരത്ത് മഹാറാലിയോടുകൂടി സമാപിക്കും. News bureau, Kambil.